കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
അപ്പോസ്തലൻ വളരെ വ്യക്തമാക്കി നമ്മളോട് പറയുന്നു, കർത്താവായ ക്രിസ്തു യേശുവിൻ്റെ മഹത്വം പ്രാപിപ്പാനല്ലോ സുവിശേഷം, ഞങ്ങളുടെ സുവിശേഷത്താൽ നിങ്ങളെ വിളിച്ചത്. അപ്പം നമുക്ക് മനസ്സിലായി, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. ചേർന്ന് പറഞ്ഞ്, ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. ഇനി ഞാൻ പറയാൻ പോവാണ്, എന്നതാണ് ഈ ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രത്യേകത. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, എന്നതാണ് ഈ ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ മാത്രം പ്രത്യേകത നാലെണ്ണം പറയുന്നതിൽ രണ്ടെണ്ണം ഇപ്പൊ വിശദീകരിക്കാം, അത് കൂടുതൽ വിശദീകരിക്കാൻ ഇപ്പോൾ തരമില്ല. ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രത്യേകത, ലോകത്ത് ഒരു മനുഷ്യനും എടുത്തു മാറ്റാനും നൽകാനും കഴിയാത്തതാണ് യേശുവിൻ്റെ മഹത്വം. കരമടിച്ചൊന്ന് യേശുവിൻ്റെ ആരാധന കൊടുത്തു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കും ആവർത്തിച്ച് പറയാം. യേശുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രത്യേകത, ലോകത്ത് വേറെ ഒരു മനുഷ്യനും എടുത്തു മാറ്റാൻ കഴിയാത്തതും വേറൊരു മനുഷ്യനും കൊടുക്കാൻ പറ്റാത്തതുമാണ് യേശുവിൻ്റെ മഹത്വം. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മഹത്വം പിതാവിൻ്റെ ദാനമാണ്. ഉലകത്തിൽ ഒരു ശക്തിക്കും അതിനെ സ്വാധീനിക്കാൻ കഴിയുകയില്ല. യേശുവിൻ്റെ മഹത്വം ദൈവത്തിൻ്റെ പിതാവിൻ്റെ മഹത്വമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, അതേ മഹത്വമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ചേർന്ന് പറഞ്ഞു, അതേ മഹത്വമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു, അതേ മഹത്വം. ഞാൻ ചില വാക്യങ്ങൾ അതിനു വേണ്ടി പെട്ടെന്നൊന്ന് വായിക്കാം. നിങ്ങൾക്കത് എടുക്കാൻ കഴിവുള്ളവരെ എടുക്കുക. വായിക്കാൻ ഞാനിവിടെ വായിക്കുമ്പോഴത് അങ്ങനെ അങ്ങനെ വായിക്കുവാൻ കഴിയുന്നവർ എടുക്ക എടുത്തു എടുത്ത് വായിക്കാൻ കഴിവുള്ളവർ എടുത്ത് വായിക്കുക. അല്ലാത്തവർ ദയവായിട്ട് ഞാൻ ഇവിടെ എടുക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഓക്കെ, എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം ദയവായി ശ്രദ്ധിക്കൂ. ഹല്ലേലൂയ. ക്രിസ്തുവും മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തിട്ടില്ല. എബ്രായർ അഞ്ച് അഞ്ച്. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അവനോട് അരുൾ ചെയ്തവൻ അവന് കൊടുത്തതത്രേ. ക്രിസ്തുവിൻ്റെ മഹത്വത്തെ പറ്റി അവിടെ പറയുന്നത്. ദയവായിട്ട് ആ വാക്യം ശ്രദ്ധിക്കൂ. അവണ്ണം ക്രിസ്തുവും മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തിട്ടില്ല. ക്രിസ്തുവിൻ്റെ മഹത്വം, the glory of Jesus. യേശു പറയുമ്പോൾ പറയുന്നു, ഇത് സ്വതവേ യേശു എടുത്തതല്ല. So also Christ glorified not himself to be made an a high priest, but he that said unto you, thou art my son, the day I have begotten thee. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ.
അവന് കൊടുത്തതത്രേ ഈ മഹത്വം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആ വാക്യം ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. യേശുവിൻ്റെ മഹത്വം യേശു സ്വതവേ ഉണ്ടാക്കിയെടുത്തതല്ല. യേശുവിൻ്റെ മഹത്വം, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്തതാണ്. Listen very carefully, ആ വാക്യം നല്ലതായിട്ട് ശ്രദ്ധിക്കൂ. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അവനോട് അരുൾ ചെയ്തവൻ അവന് കൊടുത്തതത്രേ. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്തവൻ അവന് കൊടുത്തതത്രേ ഈ മഹത്വം. ഏത് മഹത്വം? പുത്രനാകുവാനുള്ള മഹത്വം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു, യേശുവിൻ്റെ മഹത്വം യേശുവിൻ്റെ സ്വന്തമല്ല, യേശുവിൻ്റെ മഹത്വം പിതാവിൻ്റെ മഹത്വമാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഒരു മനുഷ്യർക്കും ഇതെടുത്തു മാറ്റാൻ കഴിയുന്നതല്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അല്ലല്ലോ, ഞാൻ ഒന്നുകൂടി ആ വാക്യം വായിക്കാം. അവണ്ണം ക്രിസ്തുവും മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം, മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തിട്ടില്ല. Hallelujah. Uh, so also Christ glorified not himself. He never glorified himself. But he was waited for someone to be glorified. Someone must glorify him. അവൻ ഒരാൾ അവനെ മഹത്വപ്പെടുത്താൻ വേണ്ടി കാത്തിരുന്നു. പിതാവായ ദൈവം പുത്രനെ മഹത്വപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം കാത്തിരുന്നു. ആരാണ് പുത്രനെ മഹത്വപ്പെടുത്തിയത്? അതാ വാക്യത്തിൽ കണ്ടത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്തവൻ അവന് കൊടുത്തതത്രേ. സോ യേശുവിൻ്റെ മഹത്വം പിതാവ് കൊടുത്ത മഹത്വമായിരുന്നു. ചേർന്ന് പറഞ്ഞു, യേശുവിൻ്റെ മഹത്വം പിതാവ് കൊടുത്ത മഹത്വമായിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശുവിൻ്റെ മഹത്വം ഇവിടുത്തേതല്ല. Hallelujah. Hallelujah. The glory of Jesus is not earthly. He never obtained it by any of his work. He never ever performed it for anything to receive this glory. യേശു ഒരിക്കലും ഈ മഹത്വം പ്രാപിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇത് പിതാവ് കൊടുത്ത മഹത്വമാ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് എന്നേലും ചെയ്യുമ്പം കിട്ടുന്ന മഹത്വമല്ല, ഇത് യേശുവിൻ്റെ മഹത്വമാ. യേശുവിന് ഇതൊന്നും ചെയ്തിട്ട് കിട്ടിയതല്ല, പിതാവ് കൊടുത്തതാ. അതേ മഹത്വമാ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് നിങ്ങൾക്കൊന്നും ചെയ്തിട്ട് കിട്ടിയതല്ല, യേശുവിൻ്റെ മഹത്വം യേശുവിന് കിട്ടിയതൊന്നും ചെയ്തിട്ടല്ല. ഇന്ന് നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്തതാ.
ഞാനൊന്നുകൂടെ ആ വാക്യം വായിക്കാം. അവണ്ണം ക്രിസ്തുവും മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തിട്ടില്ല. നീ എൻ്റെ പുത്രൻ. നോക്കൂ ആ വാക്ക്, നീ എൻ്റെ പുത്രൻ, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് എന്ന് അരുൾ ചെയ്തവൻ അവന് കൊടുത്തതത്രേ. ഏത്? മഹാപുരോഹിതനാകാനുള്ള മഹത്വം. മഹത്വം ആര് കൊടുത്തത്? ഇന്ന് നീ എൻ്റെ പുത്രൻ. Hallelujah. Thou art my son, you are my son, the day I have begotten thee. ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്തതാ മഹത്വം. അപ്പൊ യേശുവിന്റെ മഹത്വത്തെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി. ഇതിനകത്ത് ലോകത്തിന്റെ കൈകടത്തലില്ല. ഹല്ലേലൂയ. ഈ മഹത്വം വഹിച്ചുകൊണ്ട് യേശു ഭൂമി വന്ന് യേശു പിതാവിനെ മഹത്വപ്പെടുത്തുന്ന അനേക ഭാഗങ്ങളുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ വാക്യങ്ങൾ ചിലത് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം തന്നെ ഒന്ന് എടുത്താട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്ന് എടുത്തേ. യോഹന്നാന്റെ സുവിശേഷത്തിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ വാക്യം വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വാക്യങ്ങൾ പിന്നത്തേൽ വായിക്കാം. യോഹന്നാൻ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ വാക്യങ്ങളാണ്. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. ഓക്കെ, പതിനേഴിന്റെ പത്ത് നോക്കിയേ. എൻ്റേത് എല്ലാം നിന്റേതും നിന്റേത് എല്ലാം എൻ്റേതുമാകുന്നു, ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. പതിനേഴിന്റെ ഇരുപത്തിരണ്ട് സ്ക്രീനിൽ കൊണ്ടുവരൂ. John seventeen verse twenty two on screen please. John seventeen verse twenty two. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ നോക്കൂ, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു യേശുവിന്റെ മഹത്വത്തിന്റെ പ്രത്യേകത എന്താണ്. എന്താ യേശുവിന്റെ മഹത്വത്തിന്റെ പ്രത്യേകത? യേശുവിന്റെ മഹത്വത്തിന്റെ പ്രത്യേകത യേശു സ്വതവേ എടുത്തതല്ല. ഓ ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശുവിന്റെ മഹത്വത്തിന്റെ പ്രത്യേകത, യേശുവിന്റെ മഹത്വം യേശു സ്വതവേ എടുത്തതല്ല. John seventeen verse twenty two, യോഹന്നാൻ ഏഴിൻ പതിനേഴിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം ദയവായി വായിക്കൂ. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. Hallelujah. The glory which thou givest to me. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. I have given unto them, given to them. ഞാൻ അവർക്ക് കൊടുക്കുന്നു. That they may be one, even as we are one. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന് ഈ മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഏത് മഹത്വം? നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അപ്പൊ യേശു അപ്പൊ യേശുവിന്റെ മഹത്വം എന്ത് മഹത്വമാ? എളുപ്പത്തിൽ മനസ്സിലാക്കി പറ. യേശുവിന്റെ മഹത്വം ഏത് മഹത്വമാ? യേശുവിന്റെ മഹത്വം പിതാവിന്റെ മഹത്വമാണ്. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്ത മഹത്വമാ അവന്റെ മഹത്വം. ഹല്ലേലൂയ. നാം ഒന്നായിരിക്കുന്ന പോലെ, ചേർന്ന് പറഞ്ഞേ, നാം ഒന്നായിരിക്കുന്ന പോലെ തന്നെ. അവിടെ വലിയൊരു വിരോധാഭാസം പോലെ നമുക്ക് തോന്നിയേക്കാം, നാം ഒന്ന്. ഏ അതെങ്ങനെയാ? നാം എന്ന് പറയുമ്പോൾ തന്നെ നാം എന്ന് പറയുമ്പോൾ തന്നെ നാം ആയില്ലേ, പിന്നെ എങ്ങനെയാ ഒന്നാന്ന് പറയുന്നത്? നോക്കൂ ആ വാക്ക്, ആ വാക്യം ഒന്ന് നോക്കി. John seventeen, മലയാളത്തിൽ അത് ഫുള്ള് വന്നിട്ടില്ല ആ വാക്യത്തിൽ, പക്ഷേ ഇംഗ്ലീഷിൽ ആ വാക്യം ഫുള്ള് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂന്നൂടെ ഒന്ന് വന്നവന്, ഇരുപത്തി മൂന്നും കൂടെ, ഇരുപത്തിമൂന്ന്. ഓക്കെ, ആ ഇരുപത്തി ഒന്നിന്റെ അവസാനമാ. നീ എന്നെ അയച്ചിരിക്കുന്നെന്ന് ലോകം വിശ്വ ലോകം വിശ്വസിപ്പാൻ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിലാകേണ്ടതിന്. എന്നെ വാക്യം അത്. അവരും നമ്മിലാകേണ്ടതിന് നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് എന്നും നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നു എന്ന് ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും. കണ്ടോ, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് ലോ ലോകം വിശ്വസിപ്പാനും എല്ലാവരും ഒന്നാകേണ്ടതിനും നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും. മോനെ അത് ഓടിക്കാതെ വിടൂ. Seventeen verse twenty twenty one. നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് ലോകം വിശ്വസിപ്പാനും അവർ എല്ലാവരും ഒന്നാകേണ്ടതിനും പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവർ നമ്മിൽ ആകേണ്ടതിന്. വേഴ്സ് ട്വന്റി ടു, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. അവർ നമ്മിലാകേണ്ടതിന് നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഇരുപത്തിമൂന്ന് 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 ഇരുപത്തിമൂന്ന്. നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും ലോകമറിയുവാൻ നാം ഒന്നായിരിക്കുന്ന പോലെ. നാം ഒന്ന്, നാം ഒന്ന്. ഹേയ്, അതെങ്ങനെയാ ശരിയാകുന്നേ? നാം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പലരായല്ലോ. നാം, we one. We, how it's possible? If it is we, then it's we. We എന്ന് നാം എന്ന് പറഞ്ഞോ, നാം എന്ന് പറ. എന്നിട്ട് പറയുക we, then after one. Hey, what is that? നാം ഒന്നായിരിക്കുന്നു. ഇവിടെയാണ് ആ ദൈവിക രഹസ്യം അറിയേണ്ടത്. അവർ പലരാണ്, പക്ഷെ അവരൊന്നാണ്. ഇതാണ് ഇതാണ് the mystery of godliness, ദൈവഭക്തിയുടെ മർമ്മം, ദൈവത്തിന്റെ രഹസ്യം ഇതാണ്. ഹല്ലേലൂയ. ഇത് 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 പിടിച്ചാൽ കിട്ടുകയില്ലെന്ന് തോന്നും, പക്ഷെ ഇത് പിടിച്ചാൽ കിട്ടാത്ത പോലെ വേറൊന്നുമില്ല. പിടിച്ചാൽ കിട്ടാത്ത ഒന്നും നിങ്ങൾക്ക് ബൈബിളിലില്ല. എളുപ്പത്തിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം എൻ്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, യേശുവിൻ്റെ മഹത്വം പിതാവ് കൊടുത്ത മഹത്വമാണ്. കരമടിച്ചൊന്ന് യേശുവിൻ്റെ ആരാധന കൊടു.
ഭൂമിയിൽ വന്ന മനുഷ്യപുത്രന്റെ മഹത്വം പിതാവ് കൊടുത്ത മഹത്വമാണ്. ഹല്ലേലൂയ. ഭൂമിയിൽ വന്ന മനുഷ്യനായി അവതരിച്ച യേശുവിന്റെ മഹത്വം പിതാവ് കൊടുത്ത ആ മഹത്വം പ്രാപിപ്പാനല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ആ മഹത്വത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ആ മഹത്വം യേശു സ്വതവേ എടുത്തതല്ല. ശ്രദ്ധിച്ചു കേൾക്കുക. യേശു ആ മഹത്വം, ഉറക്കെ പറഞ്ഞു, യേശു ആ മഹത്വം സ്വതവേ എടുത്തതല്ല. അത് അതിന്റെ വ്യക്തത നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ജോൺ സെവൻറ്റീൻ ട്വന്റി ടു അല്ലേ, പതിനേഴിന്റെ ഇരുപത്തിരണ്ടില് പതിനേഴിന്റെ ഇരുപത്തിരണ്ടിൽ അതിന്റെ വ്യക്തത കിട്ടിക്കഴിഞ്ഞു. യോഹന്നാൻ പതിനേഴിന്റെ ഇരുപത്തിരണ്ട്, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. അപ്പൊ യേശുവിന്റെ മഹത്വം എവിടുന്നാന്ന് ഇപ്പൊ പിടികിട്ടി? എവിടുന്നാ എവിടുന്നാ എവിടുന്നാ? പിതാവ് കൊടുത്ത മഹത്വം. ചേർന്ന് പറഞ്ഞേ, പിതാവ് കൊടുത്ത നീ എനിക്ക് കൊടുത്തിട്ടുള്ള തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. പിതാവ് പുത്രന് കൊടുത്ത മഹത്വമായിരുന്നു യേശുവിലുള്ള മഹത്വം. ഈ മഹത്വമാണ് യേശു നമുക്ക് തന്നിരിക്കുന്നത്. ഇതാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം രണ്ട് തെസ്സലോനിയർ രണ്ടിന്റെ പതിനാലിൽ നമ്മളോട് വചനം പറഞ്ഞത്, അവന്റെ മഹത്വം പ്രാപിപ്പാൻ അത്രേ നമ്മെ വിളിച്ചിരിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ നാം സ്വീകരിച്ച മഹത്വത്തിന്റെ പ്രത്യേകത, യേശുവിന് പിതാവായ ദൈവം കൊടുത്ത മഹത്വമാണിത് എന്ന് പറഞ്ഞാൽ ഈ മഹത്വം ഇവിടുത്തേതല്ല. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞു, ഇവിടുത്തേതല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒന്നിനും ഇതിനെ എടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇവിടുത്തെ ഒന്നിനും ഇതിനെ എടുത്തു മാറ്റാൻ കഴിയുകയില്ല. പാപത്തിന് ഇതിനെ എടുത്തു മാറ്റാൻ പറ്റില്ല. ശാപത്തിന് ഇതിനെ എടുത്തു മാറ്റാൻ പറ്റില്ല. നിങ്ങളുടെ ചിന്തകൾക്ക് ഇതിനെ എടുത്തു മാറ്റാൻ പറ്റില്ല. നിങ്ങളുടെ നിരാശകൾക്ക് ഇതിനെ എടുത്തു മാറ്റാൻ പറ്റില്ല. നിങ്ങൾ കേൾക്കുന്ന ഒരു ശാപവാക്കിനും ഇതിനെ സ്വാധീനിക്കാൻ കഴിയുകയില്ല. ഇവിടെ ചെയ്യുന്ന ഒരു കർമ്മത്തിനും ഇതിനെ ദോഷം വരുത്താൻ പറ്റില്ല. നിങ്ങൾക്ക് വിരോധമായി ആരെല്ലാം എന്തെല്ലാം കരുക്കൾ നീക്കിയാലും ഈ മഹത്വത്തെ തൊടാൻ പറ്റുകയില്ല. കാരണം ഇതിവിടെ ഉള്ളതല്ല, ഇവിടെ ഉള്ളതല്ല, ഇവിടെ ഉള്ളതല്ല. ചേർന്ന് പറഞ്ഞു, ഇത് ഇവിടെ ഉള്ളതല്ല, ഇത് ഇവിടുത്തേതല്ല, ഇത് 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 ഇവിടുത്തേതല്ല, ഇത് അവിടുത്തേതാണ്, ഇത് അവിടുത്തേതാണ്, ഇത് എൻ്റേതല്ല, ഇത് അവൻ്റേതാണ്, ഇത് എൻ്റെ പ്രയത്നത്താൽ കിട്ടിയതല്ല, പിതാവ് പുത്രന് പ്രയത്നം കണ്ടപ്പോ കൊടുത്തതല്ല. Hallelujah, hallelujah. പ്രയത്നം കണ്ടപ്പോൾ കൊടുത്തതാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ക്രൂശീകരണത്തിന് ശേഷം കൊടുക്കുമായിരുന്നു, നമുക്ക് പറയാമായിരുന്നു ആ പ്രയത്നം കണ്ടപ്പോൾ. പക്ഷെ ക്രൂശീകരണത്തിന് ശേഷം കൊടുത്തു എന്നല്ലല്ലോ നമ്മൾ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ വായി, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്തതെന്നാ പറഞ്ഞേ. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ മാനവരാശിയുടെ വിടുതലിന് വേണ്ടി മനുഷ്യപുത്രനായി അവൻ അവതരിക്കുവാൻ ഭൂമിയിൽ വന്നപ്പോ തന്നെ ഈ മഹത്വം കൊടുത്താ വിട്ടത്. ഹല്ലേലൂയ. ക്രൂശിലെ നിലവിളിക്ക് മുമ്പേ ഈ മഹത്വം കൊടുത്താ വിട്ടത്. ക്രൂശിൽ യാഗമാകുന്നതിന് മുമ്പേ ഈ മഹത്വം കൊടുത്താ വിട്ടത്. എന്ന് പറഞ്ഞാൽ ഈ മഹത്വത്തിന്റെ അടിസ്ഥാനം പ്രവൃത്തിയല്ല, സ്നേഹമാ. ഓ, കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ഓ ഇന്ന് എന്നത് പറയുമ്പോൾ തന്നെ ആ ആ ആ കൃപ ഓരോ മക്കളുടെ മേലും വ്യാപരിച്ചിറങ്ങട്ടെ പ്രിയരെ.
ഓ ഹല്ലേലൂയ. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം ഓർമ്മയില്ലേ? ഞങ്ങളുടെ സുവിശേഷത്താൽ നിങ്ങളെ യേശു വിളിച്ചത് അവിടുത്തെ മഹത്വം പ്രാപിപ്പാനാ. ചേർന്ന് പറഞ്ഞു, യേശുവിന്റെ മഹത്വം പ്രാപിപ്പാനാ. ആ പ്രാപിക്കുന്ന മഹത്വത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഈ മഹത്വത്തെ തൊടാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. എല്ലാ വാഴ്ചകൾക്കും മീതെയാണ് ഈ മഹത്വം, എല്ലാ ശക്തികൾക്കും മീതെയാണ് ഈ മഹത്വം, സകല അപവാദങ്ങൾക്കും മേളിലാണ് ഈ മഹത്വം, എല്ലാ പാപത്തിന്റെ ശക്തികൾക്കും മേളിലാണ് ഈ മഹത്വം, എല്ലാ ശാപത്തിന്റെ ശക്തികൾക്കും മേളിലാണ് ഈ മഹത്വം, എല്ലാ അപവാദത്തിന്റെ ശക്തികൾക്കും മേളിലാണ് ഈ മഹത്വം. ഇതൊക്കെ ഉള്ളപ്പോഴും നിങ്ങൾ മഹത്വത്തിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ മഹത്വത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ മഹത്വത്തിൽ വാണുകൊണ്ടേയിരിക്കും. ഒരു പാപത്തിനും ഒരു ശാപത്തിനും ഇതിൽ നിന്ന് നിങ്ങളെ തള്ളിയിടാൻ കഴിയുകയില്ല. ഒന്നുറച്ചു വിശ്വസിച്ചു. Hallelujah, hallelujah. ഞാൻ പ്രാപിച്ചിരിക്കുന്ന മഹത്വം ഇവിടുത്തേതല്ല, ഇവിടുത്തേത് വരുമ്പം പോകാൻ. ഇവിടുത്തേതായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും പ്രവൃത്തിയിലൂടെ കിട്ടിയതായിരുന്നെങ്കിൽ ആ പ്രവൃത്തി ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ ഇത് നഷ്ടപ്പെട്ടേനെ. ഹല്ലേലൂയ. ഞാൻ ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന മഹത്വം പിതാവ് പുത്രനെ സ്നേഹിച്ചു കൊടുത്തതാ. ഓ, ഒന്ന് ചേർന്ന് പറഞ്ഞു, പിതാവ് പുത്രനെ സ്നേഹിച്ചു കൊടുത്തതാ, പുത്രൻ എന്നെ സ്നേഹിച്ച് തന്നതാ. ഇതല്ലാതെ വേറെ ഒന്നും എനിക്കറിയത്തില്ല. പിതാവ് പുത്രനെ സ്നേഹിച്ചു കൊടുത്തു. ഞാൻ ഓ John seventeen twenty two, യോഹന്നാൻ പതിനേഴ് ഇരുപത്തിരണ്ട്. ഓ, നീ എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഓ ഹല്ലേലൂയ. പതിനേഴ് ഇരുപത്തിരണ്ട്, യോഹന്നാൻ പതിനേഴ് ഇരുപത്തിരണ്ട്. ശ്രദ്ധിച്ചു നോക്കുക വാക്ക്. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. നോക്കുക വാക്ക്, ഈ യോഹന്നാൻ പതിനേഴ് ഇരുപത്തിരണ്ട്, the glory which thou hast given to me I have given them. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഓ hallelujah. The same glory. മഹത്വപൂർണനായ യേശുവിനെ കണ്ടോ, ഇനി മഹത്വപൂർണരായി നിങ്ങളെ കണ്ടോ. മഹത്വപൂർണനായ യേശുവിനെ കണ്ടോ, മഹത്വപൂർണനായ നിങ്ങളെ കണ്ടോ. ഓ ജീസസ്. ഇന്ന് രാവിലെ ഒരു അനുഗ്രഹീത സാക്ഷ്യം വായിച്ചാ ഞാൻ എഴുന്നേറ്റത്. ഡൗൺ സിൻഡ്രം ഉള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട്, ശ്രദ്ധിച്ച് കേൾക്കൂ ഈ സാക്ഷ്യം. ഡൗൺ സിൻഡ്രം ഉള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് സ്ഥിരമായി ഈ ശുശ്രൂഷകള് ആ മലേഷ്യയിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു. ഡൗൺ സിൻഡ്രം ഉള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട്. നിങ്ങൾക്കറിയാം, ഡൗൺ സിൻഡ്രം ഉള്ള കുഞ്ഞുങ്ങളുടെ ഷേപ്പ് തന്നെ വേറെയാണ്. ഈ കുഞ്ഞിന് ഹൈപ്പർ ആക്ടിവിറ്റി ഭയങ്കരമാണ്. ഇവൻ തന്നെ ഇവൻ്റെ കൈയും കാലും ഒക്കെ കടിച്ചു പറിക്കുമെന്നാണ് അമ്മ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ അമ്മ ഓരോ ദിവസവും ഈ കുഞ്ഞിൻ്റെ മേൽ ക്രിസ്തുവിൻ്റെ മഹത്വം കാണാൻ തുടങ്ങി, ക്രിസ്തുവിൻ്റെ മഹത്വം കാണാൻ തുടങ്ങി. എനിക്കറിയില്ല എവിടുന്ന് ആ അമ്മയ്ക്ക് അത്രയും വലിയൊരു ബലവും കൃപയും കിട്ടിയെന്ന്.
ആ ഈ അമ്മ ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ മഹത്വം കാണാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് മലേഷ്യയിൽ പോയി സെറ്റിൽഡായ കുടുംബം ഇന്ന് രാവിലെ ഒരു ഡീറ്റെയിൽഡ് ഇമെയിൽ എനിക്ക് അയച്ചപ്പോൾ ആ സാക്ഷ്യം വായിച്ച ഇന്ന് രാവിലെ ഞാൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത്. ആ സാക്ഷ്യം ഇങ്ങനെയാണ് പറയുന്നത്: ബ്രദർ, ഓരോ ദിവസവും അവിടെ രാത്രി എട്ട് രാവിലെ എട്ടരയ്ക്കാണ് നമ്മുടെ ശുശ്രൂഷ ടി വിയിൽ മലേഷ്യയിൽ എത്തുന്നത്. മലേഷ്യയിൽ എല്ലാ ദിവസവും രാവിലെ ഇവര് ഈ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചിരുത്തി ഈ വചനം കേൾപ്പിക്കും. ഈ കുഞ്ഞിൽ യേശുവിൻ്റെ മഹത്വം കാണാൻ തുടങ്ങി. യേശുവിൻ്റെ മഹത്വം കാണാൻ തുടങ്ങി. ആ ആ ആ മെയിൽ എഴുതുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്, ഓരോ ദിവസവും ഈ അമ്മ ഈ കുഞ്ഞിൻ്റെ ഷേപ്പിനെ നോക്കിയിട്ട് പറയും, യേശുവിൻ്റെ മഹത്വം ഞാൻ ഈ കുഞ്ഞിൽ കാണുന്നു, യേശുവിൻ്റെ മഹത്വം ഞാൻ ഈ കുഞ്ഞിൽ കാണുന്നു. കാരണം അതാണ് വചനത്തിൻ്റെ സത്യം. അതാണ് വചനത്തിൻ്റെ സത്യം. കേൾക്കുന്നതല്ല, കാണുന്നതല്ല, തൊടുന്നതല്ല, അറിയുന്നതല്ല, അറിയാവുന്നതുമല്ല വചനത്തിൻ്റെ സത്യം. എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണോ അതാണ് സത്യം. എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണോ അതാണ് സത്യം. ഓ ഹല്ലേലൂയ. ഈ ഈ ഈ അമ്മ ഈ ഈ മന്ദബുദ്ധിയായ കുഞ്ഞിനെ വെച്ചുകൊണ്ട്, ആ ആൺകുഞ്ഞിനെ വെച്ചുകൊണ്ട് എന്നും പറയാൻ തുടങ്ങി, ഞാൻ ഈ കുഞ്ഞിൽ യേശുവിൻ്റെ മഹത്വം കാണുന്നു, ഞാൻ ഈ കുഞ്ഞിൽ യേശുവിൻ്റെ മഹത്വം കാണുന്നു, ഞാൻ ഈ കുഞ്ഞിൽ യേശുവിൻ്റെ മഹത്വം കാണുന്നു. ഓരോ ദിവസം ചെല്ലും തോറും ഇവൻ്റെ ബിഹേവിയർ ബാഡാകാൻ തുടങ്ങി. അമ്മ പ്രത്യാശ കൈവിട്ടില്ല. പിന്നെയും ആ മകൾ വിളിച്ചു പറഞ്ഞു, ആഫ്റ്റർ ത്രീ മന്ത്സ്, അവൾ എഴുതിയിരിക്കുന്ന വാക്കിതാണ്, ആഫ്റ്റർ ത്രീ മന്ത് ആയപ്പോഴത്തേക്കും ഈ കുഞ്ഞിൻ്റെ ബിഹേവിയർ കംപ്ലീറ്റ് പിടിച്ചു നിർത്താൻ കഴിയാത്ത തരത്തിൽ ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്ക് പോയി. ഒരു തരത്തിൽ സ്വന്തം കൈ കടിച്ചു പറിക്കുന്നു. അമ്മയുടെ പുറം മുഴുവൻ മാന്തി കീറിയിരിക്കുന്നു. അതിവിരൂപമായ സ്വഭാവത്തിനുടമയായി ഈ വ്യക്തി മാറി. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സാധാരണക്കാരൻ്റെ വിശ്വാസം കൈവിടും. പക്ഷെ എന്നും രാവിലെ എട്ടരയ്ക്ക് കേൾക്കുന്ന വചനം മകളെ ഉറപ്പിച്ചു പറഞ്ഞു, ഇതല്ല സത്യം, ഇതിനെ പ്രതിരോധിക്ക്, ഇതിനെ പ്രതിരോധിക്ക്, ഇതിനെ ഡിഫെൻഡ് ചെയ്യ്, ഇതിനെ ഇടിക്ക്, ഇതിനെ ഇടിക്ക്, ഇതിനെ ഇടിക്ക്, വചനത്തിന്റെ സത്യം കൊണ്ട് ഇതിനെ ഇടിക്ക്, അവന്റെ മഹത്വം പ്രാപിപ്പാനാ നമ്മെ വിളിച്ചിരിക്കുന്നത്. ഒൻപത് മാസത്തിന് ശേഷമാണെന്നാണ്, ആഫ്റ്റർ നയൻ മന്ത്സ് എന്നാണ് എനിക്ക് വന്ന മെയിൽ ആ സഹോദരി എഴുതിയിരിക്കുന്നത്. ആ അമ്മയുടെ വാക്കിതാണ്, എൻ്റെ കുഞ്ഞിന്നൊരു നോർമൽ ചൈൽഡായി നിൽക്കുകയാണ്. ഓ ജീസസ്, ഹല്ലേലൂയ. ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ അവർ ചങ്ങനാശ്ശേരിക്ക് വരികയാണ്. മെയിൽ എഴുതിയിരിക്കുന്നത്, October first week we are coming to Changanassery to testify this wonderful testimony. ഓ, ഈ വലിയ സാക്ഷ്യം പറയുവാനായി ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്ക് ഒക്ടോബർ ആദ്യ ആഴ്ച വരികയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഒരു ദിവസം അമ്മ പറഞ്ഞിട്ടൊന്നും സംഭവിച്ചില്ല. എന്നാൽ ദിനം പ്രതി പറയാൻ തുടങ്ങി. കഴിഞ്ഞ ഒൻപത് മാസം ഒരു വിത്തിട്ട് വളം വെള്ളമൊഴിച്ച് വളമിട്ട്, ഓ ഹല്ലേലൂയ, പുറമെ ഒന്നും കാണുന്നില്ല, മണ്ണിനടിയിൽ ഈ വിത്തുണ്ടെന്നറിഞ്ഞ് അതിൻ്റെ മേളി പൊട്ടനെ പോലെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്ത അമ്മയുടെ വിശ്വാസത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയരെ, ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുന്ന സമയത്തും വിരുദ്ധതകളായ നെഗറ്റീവുകളായ ഒരുപാട് കാഴ്ചകൾ കൺമുമ്പിൽ ഉണ്ടായേക്കാം. ഈ വചനത്തെ വെല്ലുവിളിക്കുന്ന ഒരുപാട് പ്രായോഗിക വിഷയങ്ങൾ നിങ്ങളുടെ കൺമുമ്പിലുണ്ടാകാം. പക്ഷേ ഈ വചനം കേൾക്കുന്ന സമയത്ത് മറക്കരുത്, വിട്ടുകളയരുത്. ഈ പ്രായോഗികമായി നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന സകല വെല്ലുവിളികളെയും ഈ വചനം കൊണ്ടിടിക്കുക. അവൻ്റെ മഹത്വം പ്രാപിപ്പാൻ അത്രേ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. അവൻ്റെ മഹത്വം പ്രാപി ഓ യേശുവിൻ്റെ നാമത്തിൽ മദ്യപാനികളായ വീട്ടിലുള്ള ഭർത്താക്കന്മാരെ ചൊല്ലി, അപ്പന്മാരെ ചൊല്ലി കരയുന്ന മാതാപിതാക്കളുടെ, ഓ ഹല്ലേലൂയ, ഭാര്യമാരുടെ കണ്ണീരിൻ്റെ മേൽ ഈ അഭിഷേകം ഈ സമയത്ത് ഇറങ്ങി വരികയാണ്. എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഭർത്താവ് കർത്താവിൻ്റെ മഹത്വം പ്രാപിപ്പാനുള്ള വ്യക്തിയാണ്. വിട്ടുകളയില്ല, അയാളെ ഉപേക്ഷിക്കരുത്, അയാളെ ഉപേക്ഷിക്കരുത്, അയാളെ ഉപേക്ഷിക്കരുത്. കർത്താവിൻ്റെ മഹത്വം പ്രാപിപ്പാനുള്ള വ്യക്തിയാണ്. നിങ്ങൾ കുടുംബമായി ഒരുമിച്ച് കർത്താവിൻ്റെ മഹത്വം പ്രാപിക്കുന്ന വചനം പറയുന്നത്. വചനം അങ്ങനെയാ പറയുന്നത്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകരുത്, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകരുത്. ആധികാരത്തോടെ ഉറപ്പോടെ പറ. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം പറയുന്നു, സുവിശേഷം എന്നെ വിളിച്ചത്, ആ പറ, സുവിശേഷം എന്നെ വിളിച്ചത് യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാ. ചേർന്ന് പറഞ്ഞു, സുവിശേഷം എന്നെ വിളിച്ചത് യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാ. ആ മഹത്വത്തിന്റെ പ്രത്യേകത, ഇവിടുന്ന് എന്നാ ശ്രമിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ് ആ മഹത്വം. ഓ ആരെല്ലാം എന്തെല്ലാം വിരോധമായി കൽപ്പിച്ചാലും പ്രവർത്തിച്ചാലും ഒരു ദോഷവും വരുത്താൻ കഴിയാത്തതാണ് ആ മഹത്വം. ആ മഹത്വം നിങ്ങളിലിരിക്കുന്നു. നാം മഹത്വം പ്രാപിച്ചവരാകുന്നു. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. നാം മഹത്വം പ്രാപിച്ചവരാകുന്നു, നാം മഹത്വം പ്രാപിച്ചവരാകുന്നു, നാം മഹത്വം പ്രാപിച്ചവരാകുന്നു. ഇന്ന് ഓ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും, അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ സമയത്ത്, ഈ സമയത്ത്, ഈ സമയത്ത് ഓ എനിക്കൊരു ഭയങ്കര നിയമം കർത്താവ് ഉള്ളിലേക്ക് തരുന്നു. ഈ മഹത്വം വ്യക്തികളിലേക്ക് പതിക്കാൻ പോവുക, ഈ മഹത്വം വ്യക്തികളിലേക്ക് പതിക്കാൻ പോവുകയാണ്. യോഹന്നാൻ പതിനേഴിന്റെ ഇരുപത്തിരണ്ടിൽ നമ്മൾ കണ്ടില്ലേ, യേശുവിൻ്റെ മഹത്വമാണ് നമുക്ക് തന്നിരിക്കുന്നത്, കർത്താവിൻ്റെ മഹത്വമാണ് നമുക്ക് തന്നിരിക്കുന്നത്. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ നിനക്ക് തരുന്നു. ഹല്ലേലൂയ. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശു തരാൻ തയ്യാറാണ്. എത്ര പേർ സ്വീകരിക്കാൻ തയ്യാറാണ്? യേശു തരാൻ തയ്യാറാണ്. മഹത്വത്തിൽ യേശു ഇരുന്ന അതേ സ്ഥലത്ത്, ഓ മഹത്വത്തിൽ യേശു ഇരുന്ന അതേ സ്ഥലത്ത് എന്നെ നിങ്ങളെ ഇരുത്താൻ ഇന്ന് യേശു തയ്യാറാണ്. തയ്യാറുള്ളവർ എന്നോട് ചേർന്ന് പറഞ്ഞു, യേശുവേ, അതേ മഹത്വം യേശുവിൻ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു. അതേ മഹത്വം, പറയൂ പറയൂ, വായി തുറന്ന്, അതേ മഹത്വം യേശുവിൻ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു. പറയൂ പറയൂ പറയൂ, അതേ മഹത്വം യേശുവിൻ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ വീട്ടിലേക്ക് ഞാനത് കൊണ്ടുപോകുന്നു. സ്വീകരിക്കൂ ഈ സമയത്ത്.
ഓ ഹല്ലേലൂയ. വചനം വെച്ച് തന്നെ ക്ലെയിം ചെയ്യൂ, വചനം വെച്ച് തന്നെ ക്ലെയിം ചെയ്യൂ. ഞാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക നിങ്ങളെ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക നിങ്ങളെ. ആ വചനം തന്നെ അധരത്തിലെടുക്കൂ. തെസ്സലോനിക്കർ രണ്ട് രണ്ട് തെസ്സലോനി തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം പറയുന്നു, സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. ആവർത്തിച്ച് പറയൂ, സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. ആ തൊട്ടുപറ, തൊട്ടുപറ, തലയിലേക്ക് തൊട്ടുപറ. ക്രിസ്തുവിന്റെ സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. ആവർത്തിച്ച് പറയൂ, സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. സുവിശേഷം എൻ്റെ വീട്ടിൽ വന്നത്, സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാ. സുവിശേഷം എന്നെ വിളിച്ചത് ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കാനാ. ഓരോ ദിവസം ചെല്ലും തോറും ഞാൻ ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ ശോഭയിലായിരിക്കും. ഓരോ ദിവസം ചെല്ലും തോറും ഞാൻ ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ ശോഭയിലായിരിക്കും. അനുദിനം അതിമഹത്വത്തിൽ നിൽപ്പാൻ എന്നെ ദൈവം നിർത്തിയിരിക്കുന്നു. അനുദിനം അതിമഹത്വത്തിൽ നിൽപ്പാൻ എന്നെ ദൈവം വിളിച്ചിരിക്കുന്നു. ചേർന്ന് പറഞ്ഞു, അനുദിനം അതിമഹത്വത്തിൽ നിൽപ്പാൻ എന്നെ ദൈവം വിളിച്ചിരിക്കുന്നു. വിശ്വസിക്കുന്നവർ മാത്രം ആ കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് യേശുവിന് ആരാധന. ഇപ്പൊ ദൈവത്തോട് പറഞ്ഞായിരുന്നോ, അതെന്നാ കർത്താവേ എനിക്ക് സൗഖ്യമില്ലേ, എന്നെ എന്നെ വിളിക്കാഞ്ഞെന്ന് പറഞ്ഞായിരുന്നോ? ഏ പറഞ്ഞു. അത് കേട്ടു, അതുകൊണ്ട് വിളിക്കാൻ പറഞ്ഞു പെട്ടെന്ന്. അതാ ഞാനിങ്ങോട്ട് വിളിച്ചേ. ആ മൂലയ്ക്ക് എന്ന് പറയായിരുന്നു, അതിനെ എന്നെ എന്നെ വിളിക്കാത്ത എനിക്ക് സൗഖ്യമില്ലേന്ന്. അത് കർത്താവ് കേട്ടു. എന്നോട് പറഞ്ഞു, അവളെ ഇങ്ങ് വിളിച്ചോ, ഞാൻ സൗഖ്യമാക്കുവാന്ന്. കരമടിച്ചൊന്ന് യേശുവിനെ ആരാധന. ഹല്ലേലൂയ. അപ്പോഴേ കേൾവിയെ കർത്താവ് തിരിച്ചു തരികയാണേ. ഏതിൻ്റെയാ നഷ്ടപ്പെട്ടെ? ഏ എങ്ങനെയാ നഷ്ടപ്പെട്ടെ?
ഇടത്ത് ചെവി.
ഓ, കമ്പിട്ട് കുത്തിയതാ. എത്ര വർഷം മുമ്പാ കുത്തി? ഏ പരിച്ഛേദം നഷ്ടപ്പെട്ടോ?
മൂന്ന് വർഷമായി.
ഒയ്യോ. എവിടെയായിരുന്നു ചികിത്സ? ഏ
ലിറ്റിൽ ഫ്ലവർ അങ്കമാലി.
ഓ, കണ്ണാശുപത്രിയിലായിരുന്നു അല്ലേ? അത് കണ്ണിൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത ഹോസ്പിറ്റലാണ് അല്ലേ? ഇന്ന് ചേച്ചി വിശ്വസിക്കുന്നു അതിനെ കർത്താവ് തിരിച്ചു തരാൻ പോവാ. ഏ ഏ യേശുവെ നമുക്കൊന്ന് വിളിക്കാം അല്ലേ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
കരയണ്ട, എന്തിനാ കരയുന്നേ? ഇങ്ങോട്ട് വാ കർത്താവേ. ഏ
ചെറിയൊരു വേദന പോലെ അനുഭവപ്പെട്ടായിരുന്നു.
എപ്പോ?
ഇപ്പം തന്നെ ഞാൻ ആ അടുത്തിരുന്ന ചേച്ചിയോട് പറയുകയും ചെയ്തു, എനിക്ക് ചെറിയൊരു വേദന പോലെ തോന്നിക്കുന്നുണ്ടെന്ന് ഇപ്പം തന്നെ.
ഓ, ആ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ അവിടെ സ്പർശനം നടക്കുകയായിരുന്നു അല്ലേ? കൈ അങ്ങോട്ട് വെച്ചോ. എൻ്റെ പൊന്നു കർത്താവേ, കമ്പിട്ട് നഷ്ടപ്പെട്ട എല്ലാ കേൾവികളും ഇന്ന് തിരിച്ചു ഈ സമയത്ത് തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഈ മകളുടെ കേൾവി തിരിച്ചു വരട്ടെ, നഷ്ടപ്പെട്ടത് തിരികെ വരട്ടെ. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ നഷ്ടപ്പെട്ടത് തിരികെ വരട്ടെ.
ഓഫ്. നഷ്ടപ്പെട്ട തിരികെ വരട്ടെ. കേൾവി ഉള്ളതടയ്ക്ക്, അല്ലാത്തത് തുറക്ക. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക. എൻ്റെ മുഖത്തെ ആക്ഷനൊന്നും കാണാൻ. പേരെന്നാ?
വത്സമ്മ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ.
ഭർത്താവിൻ്റെ പേരെന്നാ?
വർഗീസ്.
മക്കളുടെ പേരെന്നാ?
ഷാജൻ, ഷൈനി.
ഷൈനിയും ഷാജനും എന്തോ പഠിക്കുന്നു?
ഷൈനിയെ കല്യാണം കഴിച്ചു വിട്ടു.
ഷാജനോ?
ഷാജൻ ജോലി നോക്കുന്നു.
ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ?
കേൾക്കാൻ പറ്റുന്നുണ്ട്.
പക്ക.
സ്തോത്ര കർത്താവ്
യേശുവേ നന്ദി എന്നൊന്ന് പറഞ്ഞു.
യേശുവേ നന്ദി.
എൻ്റെ പ്രിയരെ, ഇത് കർത്താവ് ചെയ്യുന്നതാണ്. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.